ഹായ്, എവർഗ്രീൻ നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തക്കുട്ടിച്ചായൻ. അതായത് വീടിന് പല വീടുകളും പല സൈഡിലും നമ്മൾ കാണാറുണ്ട് നമ്മുടെ eugenia എന്നൊരു ചെടി. അത് പൂവിലും പൂവിലും മനോഹ പൂവില്ലെങ്കിലും പൂവിനേക്കാളും മനോഹരമാണ്. അത് തുമ്പത്ത് ചുമല കളറുമായിട്ട് തല ഉയർത്തി നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ തന്നെ ഭംഗിയാണ്. നമുക്കിത് വീടിൻ്റെ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഏത് ഷേപ്പിലും കട്ട് ചെയ്ത് നിർത്താവുന്നതാണ്. അതിൻ്റെ മനോഹരമായ ചെടികൾ, അതിൻ്റെ സാധാരണ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ചെടികളാണ്. അതിൻ്റെ വലിപ്പത്തിലൊരു ചെടി കൊണ്ട് വെക്കണമെങ്കിൽ അതിൻ്റെ വലിപ്പം അനുസരിച്ചുള്ള ചെടികൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ഏത് വലിപ്പം വേണമെങ്കിലും eugenia ഒരു ആറടി ഏഴടി എട്ടടി പൊക്കം വരെയുള്ള eugenia നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. അത് ഓരോന്നിനും അനുസരിച്ചാണ് വില. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യമുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഈ നിങ്ങൾക്ക് വന്ന് വാങ്ങിക്കാവുന്നതാണ്. അപ്പം ഇതെല്ലാം eugenia കാടാണ് നമ്മുടെ എന്താ ചുമപ്പ് ചുമപ്പ് കളറിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ ഭംഗിയാണ് കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണം.